നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. 'മഴവില്ല് 2024' എന്ന പേരിൽ വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു പരിപാടികൾ. കലോത്സവ വിജയികൾക്ക് മൊമന്റോ നൽകി അനുമോദിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 20 അംഗൻവാടികളിലെ ഭിന്നശേഷിയുള്ള പ്രതിഭകൾക്ക് ഒത്തുചേരാനും സർഗവാസനകൾ പ്രദർശിപ്പിക്കുന്നതിനും വേണ്ടി 'മഴവില്ല് 2024' എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു കലോത്സവം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കത് ഒത്തുകൂടുവാൻ വേണ്ടി നമ്മൾ ആലോചിച്ച്, നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് താല്പര്യമെടുത്ത്, നമ്മുടെ ICDS സൂപ്പർവൈസറും അതുപോലെ അംഗൻവാടിയിലെ മറ്റ് ജീവനക്കാരും എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ച്, ഒരു ദിവസം നമുക്ക് ഉച്ചവരെ ഒന്ന് ഒത്തുകൂടി നമ്മുടെ കലാരംഗങ്ങൾ ഒക്കെ വിവിധ കലാപരിപാടികളോടുകൂടി ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക്, 3 മണിക്ക് സമാപിക്കുന്ന രീതിയിലാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വികസനകാര്യ standing committee chairman M S Benny, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പി കുട്ടൻ, ദിവ്യ സലി, ഷജി ബെസി, CDS chairperson Dhanya Santhosh, ICDS supervisor Nasrin Nasar എന്നിവർ പങ്കെടുത്തു. കലോത്സവ വിജയികൾക്ക് മൊമന്റോ നൽകി അനുമോദിച്ചു. MEDIA60, Kothamangalam.